ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി തിരിച്ചടിയേറ്റതിന്റെ ഷോക്കിലാണ് കോൺഗ്രസ്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ കേവല ഭൂരിപക്ഷവും പിന്നിട്ട് കുതിക്കുകയായിരുന്നു ലീഡ് നില. എന്നാൽ പിന്നീടാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJP ഹരിയാനയിൽ കളം പിടിച്ചത്. വോട്ടെണ്ണലിന്റെ പ്രധാന റൗണ്ടുകൾ പൂർത്തിയാക്കുമ്പോൾ മണിക്കൂറുകളായി ലീഡ് നിലയിലെ മുന്നേറ്റം നിലനിർത്തുകയാണ് BJP. 90 അംഗ നിയമസഭയാണ് ഹരിയാനയിലുള്ളത്. 46 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. നിലവിൽ 48 സീറ്റുകളിലാണ് BJPക്ക് ലീഡുള്ളത്. കോൺഗ്രസ് 36ഇടത്തും ലീഡ് ചെയ്യുന്നു. കോൺഗ്രസും BJPയും മുന്നിൽ നിൽക്കുന്ന പല മണ്ഡലങ്ങളിലും 1000-ൽ കുറവ് മാത്രമാണ് ലീഡ്. അതുകൊണ്ട് തന്നെ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കപ്പെട്ടു എന്നത് തീർച്ചയാണ്. ആം ആദ്മിയുടെ സാന്നിധ്യമാണ് ഇവിടെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വെവ്വേറെയാണ് മത്സരിച്ചത്. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാൻ ഇത് കാരണമായി എന്നാണ് നിലവിലെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. BJP ചെറിയ വോട്ടിന് ലീഡ് ചെയ്യുന്ന പലയിടത്തും ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ടുകൾ ആം ആദ്മി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. കോൺഗ്രസിന് ലഭിക്കേണ്ടിയിരുന്ന BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കപ്പെട്ടു എന്നത് ഇതിൽ നിന്ന് വളരെ വ്യക്തം. സീറ്റ് വിഭജനത്തിൽ സമവായത്തിലെത്താൻ കഴിയാത്തതുകൊണ്ടാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടത്. കൂടുതൽ സീറ്റ് ആപ്പ് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നൽകുവാൻ കോൺഗ്രസ് തയ്യാറായതുമില്ല. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നടത്തിയ മോശം പ്രകടനം കണക്കിലെടുത്തായിരുന്നു കോൺഗ്രസിന്റെ ഈ ഒരു നീക്കം. മാത്രമല്ല, ഡൽഹി, പഞ്ചാബ് എന്നിവയെ അപേക്ഷിച്ച് ഹരിയാനയിൽ AAPക്ക് ശക്തമായ സംഘടനാ സംവിധാനവുമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിച്ചതുമില്ല. എങ്കിലും ഗുഹ്ല, പെഹോവ, ഷഹബാദ്, കലയാത്ത് എന്നീ 4 നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രകടനം പാർട്ടിയുടെ സ്വാധീനം വെളിവാക്കുന്നത് തന്നെയാണ്. ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലുള്ള AAP ഡൽഹിയുടെയും പഞ്ചാബിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന 34 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന 9 ജില്ലകളിൽ സ്വാധീനമുണ്ട് എന്ന് അവകാശപ്പെടുന്നു. സോനിപത്, ഗുരുഗ്രാം എന്നിവ ഡൽഹിയുടെ വശത്തും പഞ്ച്കുല, അംബാല, കുരുക്ഷേത്ര, കൈതാൽ, ഫത്തേഹാബാദ്, ജിന്ദ്, സിർസ ജില്ലകൾ പഞ്ചാബ് അതിർത്തിയിലുമാണ്. BJP വിരുദ്ധ വോട്ടുകൾ മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രധാന വോട്ടുകളും ഇവിടങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് ഭിന്നിപ്പിക്കുവാൻ സാധിച്ചു എന്നാണ് നിലവിലെ ലീഡ് നിലയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം ആം ആദ്മി പാർട്ടി ഇന്ത്യ ബ്ലോക്കിനെ വഞ്ചിച്ചെന്നും ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന് തുരങ്കം വെച്ചെന്നും രാജ്യസഭാ MP ആയ സ്വാതി മലിവാൾ പറയുകയും ചെയ്തു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള AAPയുടെ തീരുമാനം കോൺഗ്രസിന്റെ വിജയസാധ്യത ദുർബലപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നുവെന്നും അവർ ആരോപിച്ചു. ഈ നീക്കത്തിലൂടെ AAP പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യം തകർക്കുകയാണെന്ന് അവർ ആരോപിക്കുന്നുണ്ട്. BJPയുടെ പരാജയത്തിന് മുൻഗണന നൽകുന്നതിന് പകരം കോൺഗ്രസ് പാർട്ടിയുടെ സാധ്യതകളെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെയുള്ളവരെ ചില മണ്ഡലങ്ങളിൽ തന്ത്രപരമായി AAP സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നും സ്വാതി കുറ്റപ്പെടുത്തി.